ഹായ് ഗൈസ്, DREAM LIFE മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വണ്ടിയുടെ അകത്ത് പ്രതിമായിട്ടുണ്ട്. നമ്മുടെ വണ്ടി അടുത്ത ലോഡിനായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ പെരുന്തുറക്കടുത്ത് sivagiri എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. നമ്മളിപ്പോൾ ഒരു വേ ബ്രിഡ്ജിലാണ് കേട്ടോ വണ്ടി സൈഡാക്കിയിട്ടില്ലേ. ഇവിടത്തേക്ക് പാർട്ടി വരാമെന്നാണ് പറഞ്ഞത്, ലോഡ് എടുക്കാൻ പോകാനായിട്ട്. നമ്മുടെ വണ്ടിയെല്ലാം അൺലോഡായിട്ടാണ് ഉള്ളത് വണ്ടിയിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലോഡെന്ന് വെച്ചിട്ടുണ്ടായാൽ ഇവിടുന്ന് കൊപ്ര ലോഡുമായി പിലാത്തറയിലേക്ക് പന്ത്രണ്ട് ടണ്ണ് കൊപ്ര ലോഡുമായി പിലാത്തറയിലേക്കാണ് കേട്ടോ ലോഡ്. വണ്ടിയെല്ലാം സെറ്റായി നിന്നിട്ടുണ്ട്. ഈ പച്ചനെറ്റ് കെട്ടുന്ന വെച്ചിട്ടുണ്ടായ തേങ്ങ ലോഡാണ് നമ്മൾ അധികവും നാട്ടിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ പുറത്ത് പോവാണ്ടിരിക്കാനാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളൊരു കാഴ്ച, അടുത്തുള്ളൊരു മാവിൻ്റെ മാവിൽ മൊത്തം മാങ്ങ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. ഇത് എന്തോ യാർഡാണ്, ജെ സി ബി കൺസ്ട്രക്ഷൻ വർക്കിനുള്ള എല്ലാ വണ്ടിയും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കൃഷിപ്പണിയായിരിക്കാം ഗായ്സ്. നമ്മ പുതിയ ഹൈടെക്കെല്ലാം അടിച്ചതാണ് കേട്ടോ സെപ്പറേറ്റ്. ഞാനീ പാർട്ടിക്കായി പാർട്ടിക്കായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഇതാണ് ഓൾമോസ്റ്റ് ഇവിടെ നിന്നില്ല നമ്മ വണ്ടി സ്റ്റേ കൊടു ചെയ്തിട്ടുള്ള സ്ഥലത്ത് നിന്നുള്ള വ്യൂ. അപ്പോൾ നേരെ ഇനി വണ്ടി തൂക്കണം. അപ്പോൾ അവർ വരാമെന്നാണ് പറഞ്ഞത്. വന്ന് കഴിഞ്ഞിട്ട് ലോഡ് എടുക്കാൻ പോകുന്ന സ്ഥലം കൂടി കാണിച്ചു തരാം ഗൈസ്. ഗായ്സ് അപ്പം നമ്മൾ ഇത് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ പോകുന്നതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടായാൽ പാർട്ടി വരുമ്പോൾ ഒരു മണിയാവുന്നാണ് കേട്ടോ ഗായ്സ് പറഞ്ഞത്. ഇതെന്താ സംഭവം? അമ്പലല്ലേ? അമ്പലമാണെന്ന് തോന്നുന്നു ഗായ്സ്.
ഓഡിറ്റോറിയം.
അതെ അതെ, ഇത് അമ്പലം അല്ലേ? അതെ ആയിരിക്കാം. അല്ല ഓഡിറ്റോറിയം ആണോ?
കായ്ക്കല് കായ്ക്കല് ഓഡിറ്റോറിയം.
നമ്മ അങ്ങനെ വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് വന്ന കേട്ടാ, sivagiri ടൗണിലേക്ക്. കേൽവണ്ടി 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 ഓഡിറ്റോറിയമാണ് ഗൈസ്, ഓഡിറ്റോറിയം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. കൊപ്ര ലോഡാണ് പിലാത്തറയ്ക്ക് കേട്ടാ. ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ലോഡ് കയറ്റുന്നത്. ഇവിടെയുള്ള സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കാണിച്ചതാ. ഇത് കോഴികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടാക്കിയാന്ന് കേട്ടോ. കോഴിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പെല്ലാം ഫുള്ള് വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഫുള്ള് തെങ്ങും തോട്ടാണ് ഗൈസ്. ഫുള്ള് കോഴിയാണ്. എന്താ പ്രതിഭട്ടനുണ്ട് ഇവിടെ. ഫുള്ള് തെങ്ങാണ്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റിയിട്ട് നേരെ പിലാത്തറയ്ക്ക് പോകാൻ പോകുന്നത്. ലോഡ് പെട്ടെന്നാവുമെന്നാണ് പറഞ്ഞത്. കാരണം നിറച്ച് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട് എന്തായാലും ഗായ്സ്. ഇതാ ഒരട്ടി മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ. നമ്മുടെ ടാർപ്പായി, പ്ലാസ്റ്റിക്കിൻ്റെ ടാർപ്പായി നമ്മൊന്ന് വിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുകളിൽ കൊപ്രയാണ്, അതുകൊണ്ട് ചണ്ടാവാൻ പാടില്ല. ചെറുങ്ങനെ ചണ്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ചെറിയൊരു മഴ പെയ്തിട്ട് അപ്പോൾ ഇത് ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്.
നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടാ. ഫുള്ള് തെങ്ങും കൃഷി. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടാ. രണ്ടെട്ടി കയറിയിട്ടുണ്ട്. ഏകദേശം എൺപത് ചാക്കിൻ്റെ അടുത്ത് ലോഡ് കയറിയിട്ടുണ്ട്. ഇരുന്നൂറ്റൻപത് ചാക്കാണ് കേട്ടോ ലോഡ് കയറ്റാനുള്ളത്. ഇടുന്നു ഗായ്സ്. തെങ്ങിന് കണ്ണുണ്ട് മൂക്കുണ്ട് വായുണ്ട് കേട്ടാ. നമ്മുടെ വണ്ടി ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ചാക്കും കൂടിയേ കയറ്റാനുള്ളൂ കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂറായത്ര നമ്മുടെ വണ്ടി ഫുൾ ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കയറിടുന്നുണ്ട് കേട്ടോ. വേപ്പ് മരം
ஒரே ரவுண்டு தான், அவ்வளோதான். ரெண்டாவது ரவுண்டு மேலே ஒரு ரவுண்டு, அவ்வளோதான். ரெண்டே வட்டம். எதுக்குண்ணா அவ்வளோ தூரம் போகிற?
ടാർപ്പായിട്ട് കഴിയാനായി കേട്ടോ.
அப்படியே விட்ணா. நானோ எங்கே நேரம் நான் வரேன். எதுக்கு நான் அவ்வளோ தூரம் போனேன்? மேலே எதுலேயே வை. ஒரே மூட்டை. அவ்வளோதான். இல்லைங்க மேம் சார்.
നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്നൊരു പത്ത് ചാക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ വേറെ വണ്ടിയിൽ. ഇത് കമ്പനി വണ്ടിയാണ്, അതിൽ കയറ്റിയിട്ട്. അപ്പോൾ നമ്മളിന്ന് വിടാൻ പോകുന്നു ഗായ്സ്. ഗായ്സ് നമ്മുടെ വണ്ടി വെയിറ്റെല്ലാം എടുത്തിട്ട് ബില്ലിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ വെയിറ്റൊക്കെ. പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത് ടണ്ണുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് കിലോ കൂടുതലാണ് ഗായ്സ്. ഇതാണ് എം ടി വെയിറ്റ് ഏഴ് അഞ്ഞൂറുണ്ട്. ഇതാ കളർ ഫോട്ടോ എല്ലാം ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. നമ്മ നേരെ ഇതാ രാവിലെ ഉണ്ട് വേ ബ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ ഇല്ലേ, സെന്തിൽ വേ ബ്രിഡ്ജ്. അപ്പോൾ ഇവിടുന്ന് ഇനി ബില്ലിന് വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞ് നേരെ ഇവിടുന്ന് വിടാനുള്ള പ്ലാനാണ് കേട്ടോ. ബില്ല് കിട്ടാനുണ്ട്, ബില്ല് കിട്ടിയിട്ട് നേരെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ വഴിയിലെ കാഴ്ചയുമായി ഇനി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാം. ഇതപ്പോൾ നമ്മൾ ഇവിടുന്ന് ലോഡെല്ലാം കയറ്റി ബില്ലെല്ലാം ആയി ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പെരുന്തുറ കോയമ്പത്തൂർ റോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നൂറ്റി പതിനൊന്നാ പതിനഞ്ച് എത്ര കിലോമീറ്റർ?
ഇങ്ങോട്ട്
നൂറ്റി പതിനൊന്നാ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഏകദേശം കോയമ്പത്തൂരേക്ക്.
ഇങ്ങോട്ട്
അവിടെ നേരെ പാലക്കാട്, പാലക്കാട് നേരെ കോഴിക്കോട്, കോഴിക്കോട് കോഴിക്കോട് റോട്ടിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഓ പിന്നെ
അത് മാറിപ്പോയി വയ്യ.
മാറ്റി ചെയ്യാൻ പറ്റില്ല.
ആ അത്ര ചെയ്യാം.
ഇതാണ് നല്ല നല്ല റോഡാണ് കേട്ടോ, ഡബിൾ ലൈനിൽ റോഡാണ്. സൂര്യാസ്തമയത്തോട് അടുക്കുന്നുണ്ട്. അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ചെറിയൊരു ബ്ലോക്കാണ് കേട്ടോ. ജെ സി ബി കോൺക്രീറ്റ് ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ബ്ലോക്ക്. ചിന്ന ബ്ലോക്ക്. കുറേ എം ടി ഇതെല്ലാം കച്ചവടമാക്കിയാലോ പ്രതി കേട്ടോ സ്ഥലമൊക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ ഏഴ് മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. ആറ് അൻപത്തഞ്ചായിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാ കമ്പനീൻ്റെ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കൊപ്ര ലോഡുമായിട്ട് കമ്പനീൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൊപ്ര കമ്പനി, ഓയിൽ ഓയിൽ ഉണ്ടാക്കുന്ന company, agro industries, Mallara coconut oil Govind. ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ശിവഗിരിയിൽ നിന്നെടുത്ത വണ്ടിയാണ്, തമിഴ്നാട് ശിവഗിരിയിൽ നിന്നെടുത്ത വണ്ടിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കയറൊക്കെ ലൂസാണ് ഗായ്സ്, പക്ഷെ ഒരു ഒന്നുപോലും തള്ളിയിട്ടില്ല, കയറൊക്കെ ലൂസാണ്. ഇവിടെയുള്ള കാഴ്ച കണ്ടാ, ഫുള്ള് രാവിലെ ആയതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ മഞ്ഞുണ്ട് കേട്ടോ. അങ്ങ് അത് കാണുന്ന റോട്ടറി ക്ലബ്ബാണ് കേട്ടോ. ഇത് കമ്പനി. പ്രതിയോട്ടൻ ഇതാ നടന്ന് കളിക്കുന്നുണ്ട്. നേരെ കമ്പനീൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് നടക്കാം. ഗായ്സ് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മുടെ വണ്ടി കാലിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏയ് വേണ്ട വേണ്ട, ഈ ഡോറിന് ഒടുക്കത്തെ വെയിറ്റ്.
ആ, അതാ ഇത് നോക്ക്.
ഏത് അത് കയറിപ്പോ.
ആ, ഇത് ഇതതിനകത്ത് കയറുമോ?
ആ എന്ത്
ഒന്നുകൂടെ ഒന്നുകൂടെ തുറന്നടിക്കും, തുറന്നടിക്കും, തുറന്നടിക്കും. പോകില്ലല്ലോ, പോവോ?
അത് പോവും പയ്യ. വിട് വിട് വിട്, വലി വലി.
ആ, പോകില്ല. ആണ്.
ആ
ആ, അടിയല്ലേ?
ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ തേങ്ങ മറ്റേ കൊപ്ര ലോഡും കൂടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ പ്രതിവട്ടൻ ഇതാ സെറ്റായിട്ടുണ്ട് വീട്ടിലേക്ക് പോകാനേട്ടാ. പാതി വഴിയിൽ പ്രതിവട്ടൻ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലോഡെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇരുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ കമ്പനിയിൽ പോവാ, കണക്കൊക്കെ കൂട്ടാ. എന്നിട്ട് നേരെ വണ്ടിക്ക് ചെറിയ പണിയുണ്ട്, അതിനും കൂടി പോയാൽ നെക്സ്റ്റ് ലോഡിന് തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.